നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
Muvattupuzha നഗരസഭ ഭരണസമിതിയുടെ ദുർഭരണത്തിനെതിരെ എൽഡിഎഫ് കൗൺസിലർമാർ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. നഗരസഭ ഓഫീസിന് മുന്നിൽ നടത്തിയ പ്രതിഷേധ ധർണ കൗൺസിലർ കെ ജി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
muvattupuzha നഗരസഭാ ഭരണസമിതിയുടെ അഴിമതിക്കും ദുർഭരണത്തിനുമെതിരെ എൽഡിഎഫ് കൗൺസിലർമാർ നഗരസഭാ ഓഫീസിനു മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. നഗരസഭ സ്റ്റേഡിയത്തിന് സമീപം മേളയ്ക്ക് സ്ഥലം നൽകിയതിലും വ്യാപക അഴിമതിയാണ് നടന്നിരിക്കുന്നത്. വോട്ടർ പട്ടികയിൽ നീക്കം ചെയ്യാൻ നൽകിയ പേരുകൾ നീക്കം ചെയ്യാതിരിക്കുക, തെരുവ് വിളക്കുകൾ പ്രകാശിപ്പിക്കാതിരിക്കുക, ഒൻപതാം വാർഡിൽ കേടുപാടുകൾ സംഭവിച്ച കെട്ടിടത്തിൽ അറ്റകുറ്റപ്പണികൾ നടത്താനുള്ള കൗൺസിൽ തീരുമാനം നടപ്പാക്കുക തുടങ്ങിയ നിരവധി വിഷയങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത്.
അഴിമതി ഭരണം വേണ്ടേ വേണ്ട, അഴിമതി ഭരണം വേണ്ടേ വേണ്ട, അഴിമതി ഭരണം വേണ്ടേ വേണ്ട. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, എൽഡിഎഫ് സിന്ദാബാദ്, എൽഡിഎഫ് സിന്ദാബാദ്. അഴിമതി ഭരണം വേണ്ടേ വേണ്ട, അഴിമതി ഭരണം വേണ്ടേ വേണ്ട, അഴിമതി ഭരണം വേണ്ടേ വേണ്ട.
നഗരസഭ എൽഡിഎഫ് കൗൺസിലർ കെ ജി അനിൽകുമാർ ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു.
സമരം വലിയ രീതിക്കകത്ത് നാം പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആ സമരം muvattupuzha നഗരസഭ കാര്യാലയം ഉപരോധിച്ചുകൊണ്ടുള്ള സമരത്തിനാണ് നാം തീരുമാനിക്കപ്പെട്ടിട്ടുള്ളത്. അത് വരുന്ന ദിവസക്കാലം നമുക്ക് അത് കാണേണ്ടതായിട്ട് വരും. ഒന്ന്, ഈ കൗൺസിൽ അധികാരത്തിൽ വന്നതിന് ശേഷം ജാഫറോട് സൂചിപ്പിച്ചതുപോലെ 3.5 വർഷക്കാലം പിന്നിടുകയാണ്. ഒരു ധാർഷ്ട്യം നിറഞ്ഞ ഒരു സമീപനം ഇതിൻ്റെ ഭരണാധികാരികൾ muvattupuzha നഗരത്തിനകത്ത് തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളോട് സ്വീകരിക്കുകയാണ്. നാമമാത്രമായിട്ടുള്ള മെജോറിറ്റിയുടെ അടിസ്ഥാനത്തിലാണ് ഈ കൗൺസിൽ അധികാരത്തിൽ ഇരിക്കുന്നത്. എന്നിരുന്നാലും അവരെ ഏൽപ്പിച്ചിട്ടുള്ള ഉത്തരവാദിത്തത്തിൽ നിന്നും അവരെ പിൻവാങ്ങുന്ന രീതിയാണ് ഈ 3.5 വർഷക്കാലമായി അവർ ഇവിടെ സ്വീകരിക്കുന്നത്. നഗരസഭയെ ഒരു സാമ്പത്തിക ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വേദിയായി പുതിയ പുതിയ പ്രൊജക്റ്റുകൾ തരപ്പെടുത്തി അതിൽ നിന്ന് കമ്മീഷൻ കൈപ്പറ്റുന്ന രീതിക്കകത്തേക്ക് ഈ നഗരസഭ കാര്യാലയത്തിന്റെ ഭരണാധികാരികൾ മാറുകയാണ്.
കൗൺസിലർമാരായ ജാഫർ സാദിഖ് VA, P V Radhakrishnan, P M Saleem, Meera Krishnan, Nisa Ashraf, Nejila Shaji, Sudha Raghunath തുടങ്ങിയവർ ധർണാ സമരത്തിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.